ഇന്ത്യക്ക് ലോകകപ്പ് സമ്മാനിച്ച ടീം ഇന്ത്യയുടെ സൂപ്പർ ഹീറോ ഹാർദിക് പാണ്ഡ്യ ടീം ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ഭാരമായി മാറുമോ എന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ നായകസ്ഥാനത്ത് ഹാർദിക് പാണ്ഡ്യ ഉണ്ടായിരുന്നില്ല. രോഹിത് ശർമ്മ ഏകദിന ടീമിനെ നയിക്കുമ്പോൾ ടി ട്വന്റി ടീമിന്റെ നായകനായി സൂര്യകുമാർ യാദവിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. രണ്ട് ഫോർമാറ്റിലും ഗില്ലാണ് വൈസ് ക്യാപ്റ്റൻ എന്നത് ശ്രദ്ധേയമായ കാര്യമായി മാറി. ലോകകപ്പിൽ വൈസ് ക്യാപ്റ്റനായിരുന്ന ഹാർദിക് പാണ്ഡ്യയെ ടി ട്വന്റി ടീമിൽ ഉൾപ്പെടുത്തുക മാത്രമാണ് ബി സി സി ഐ ചെയ്തത്. ഏകദിന പരമ്പരയിൽ നിന്ന് അദ്ദേഹം വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്ന് പിന്മാറുകയായിരുന്നു. രോഹിത് ശർമ്മയ്ക്കൊപ്പം വിരാട് കോഹ്ലിയും ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയിരുന്നു. എന്നാൽ എന്തുകൊണ്ടും സീനിയർ താരം എന്ന നിലയിൽ ടി ട്വന്റി ടീമിന്റെ നായകസ്ഥാനത്തേക്ക് ഹാർദിക് പാണ്ഡ്യ തന്നെയായിരുന്നു വരേണ്ടിയിരുന്നത് എന്നാണ് പല മുൻ ക്രിക്കറ്റ് താരങ്ങളും അഭിപ്രായപ്പെടുന്നത്. വൈസ് ക്യാപ്റ്റൻ റോളെങ്കിലും ഹാർദിക്കിന് നൽകണം എന്നുള്ള രൂക്ഷ വിമർശനവും മറ്റൊരു ഭാഗത്തു നിന്നും ഉയരുന്നു. എന്നാൽ ഇന്ത്യൻ ടീമിൽ നിന്നും പതിയെ ഹാർദിക്കിനെ ഒഴിവാക്കുവാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പുതിയ പരിശീലകൻ ഗൗതം ഗംഭീറുമായുള്ള അഭിപ്രായ വ്യത്യാസം ഹാർദിക്കിനെ ടീമിൽ നിന്ന് പുറത്താക്കുമോ എന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ ക്രിക്കറ്റ് ആരാധകർക്ക് മുന്നിലുള്ളത്. ഇത് സാധൂകരിക്കുന്ന രീതിയിൽ നിർണായകമായൊരു റിപ്പോർട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഹാർദിക്കിനോട് വിജയ് ഹസാരെ ട്രോഫി കളിച്ച തന്റെ ഫിറ്റ്നസ് വീണ്ടെടുക്കുവാനായി ബി സി സി ഐ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫി പോലെയുള്ള വലിയ ഫോർമാറ്റിൽ അൻപത് ഓവർ മത്സരത്തിൽ ബോൾ ചെയ്യുക എന്നുള്ളത് നിസ്സാര കാര്യമല്ല എന്നാണ് ബി സി സി ഐ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ടി ട്വന്റി ഫോർമാറ്റിനേക്കാളും ഏറെ വ്യത്യസ്തമായ ഒന്നാണ് ചാമ്പ്യൻസ് ട്രോഫി. ഒരു അൻപത് ഓവർ മത്സരത്തിൽ പത്ത് ഓവർ മുഴുവനായി എറിയുക എന്നതാണ് ബോളറുടെ കടമ. ഹാർദിക് പാണ്ഡ്യ ഈ ഒരു കഴിവിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യമാണ്. വിജയ് ഹസാരെ ട്രോഫി കളിച്ച് തന്റെ ഫിറ്റ്നസ് ഈ ഒരു കാരണവശാൽ പൂർത്തീകരിക്കേണ്ട ചുമതല ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഉണ്ട് എന്നാണ് ഇന്ന് ബി സി സി ഐ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ വിജയ് ഹസാരെ ടൂർണമെന്റ് കളിച്ച് ഫിറ്റ്നസ് വീണ്ടെടുത്തെങ്കിൽ മാത്രമേ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീം ഇന്ത്യയിലേക്ക് ഹാർദിക്കിനെ തിരഞ്ഞെടുക്കൂ എന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. പരിശീലകൻ ഗൗതം ഗംഭീറിനൊപ്പം തന്നെ ഇന്ത്യൻ പ്രധാന സെലക്ടറായ അജിത് അഗാർക്കർക്കും ഹാർദിക്കിന്റെ ഫിറ്റ്നസിൽ മോശം അഭിപ്രായമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഹാർദിക്കിന് ഒരു ചലഞ്ചിങ് എഫേർട്ട് തന്നെയാണ് ബി സി സി ഐ ഇപ്പോൾ നൽകിയിരിക്കുന്നത്.